ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham എട്ടാം അധ്യായം അൻപത്തി നാലാം വാക്യം. അവൻ അവളുടെ കൈക്ക് പിടിച്ച് അവളെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, ബാലികയെ എഴുന്നേൽക്കുക. മരിച്ചുപോയ പന്ത്രണ്ട് വയസ്സുള്ള മകളെ സുഖപ്പെടുത്തുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. നമ്മുടെയൊക്കെ ധ്യാന വിഷയവും അത് പ്രധാനപ്പെട്ടതാണ് കേട്ടോ. കാരണം ഈശോ അവളെ കൈക്ക് പിടിച്ചുകൊണ്ട് അവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു. ഈശോ ഈ ബാലികയെ ഉയർപ്പിക്കാനായിട്ട് പോകുമ്പോൾ നടക്കുന്ന വേറൊരു സംഭവം കൂടിയുണ്ട് അല്ലെ? പന്ത്രണ്ട് വർഷമായിട്ട് രക്തസ്രാവമുണ്ടായിരുന്ന ഒരു സ്ത്രീ വിശ്വാസത്തോടുകൂടി ഈശോയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ സ്പർശിച്ച് രോഗസൗഖ്യം നേടുന്നുണ്ട്. ഈ രണ്ട് സംഭവവും ഒരുമിച്ച് ചിന്തിക്കാനായിട്ട് നമുക്കൊന്ന് പറ്റണം. ഒന്നാമത്, വിശ്വാസത്തോടെ ഈശോയുടെ വസ്ത്രത്തിൽ തൊട്ട് സൗഖ്യം നേടുന്ന രക്തസ്രാവക്കാരി. രണ്ടാമത്, വിശ്വാസത്തോടെ ഈശോയോട് പ്രാർത്ഥിച്ചപ്പോൾ ഈശോ തൊട്ട് സുഖപ്പെടുത്തുന്ന മകളെ നമ്മൾ കാണുന്നുണ്ട്. രണ്ടിടത്തും ഓരോ തൊടിയിൽ നമ്മൾ കാണുന്നുണ്ട് അല്ലെ? ഈശോയെ തൊട്ട് സുഖം നേടുന്നു, ഈശോ തൊട്ട് സുഖപ്പെടുത്തുന്നു. സ്നേഹമുള്ളവരെ, ഈ രണ്ട് കാര്യങ്ങള് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് സാധിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ഒരു കാര്യം വേണം. എന്താണത്? ആഴമായ വിശ്വാസം. ആഴമായ വിശ്വാസത്തോടുകൂടി രക്തസ്രാവക്കാരി ഈശോയുടെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ തൊട്ടപ്പോൾ അവൾക്ക് രോഗസൗഖ്യം ലഭിച്ചു. മാതാപിതാക്കളുടെ വിശ്വാസത്തോടുകൂടിയുള്ള പ്രാർത്ഥനയ്ക്ക് ഫലമായിട്ട് ഈശോ മകളെ തൊട്ട് സുഖപ്പെടുത്തി. വിശ്വാസമുള്ളിടത്ത് ദൈവം തൊടും, അല്ലെ? ദൈവത്തെ തൊട്ട് സൗഖ്യം നേടാനായിട്ട് നമുക്ക് സാധിക്കും. വിശ്വാസം വേണം. നമ്മൾ ഓരോ ദിവസവും വിശുദ്ധ കുർബാനയായിട്ട് ഈശോ വരുമ്പോൾ ഈശോയെ സ്വീകരിക്കുന്നുണ്ട് അല്ലെ? ഈശോ എന്നെ തൊടുന്നുണ്ട്, ഞാൻ ഈശോയെ സ്വീകരിക്കുന്നുണ്ട്. രണ്ട് സ്പർശനവും നടക്കുന്നുണ്ട്. പക്ഷെ എന്റെ ജീവിതത്തില് ഒരിക്കലും അനുഗ്രഹം ലഭിക്കുന്നില്ല, രോഗസൗഖ്യം ലഭിക്കുന്നില്ല. കാരണം എന്താ? കാരണം ഒറ്റ കുറവേ ഉള്ളൂ. എന്താ? വിശ്വാസം കുറഞ്ഞു പോകുന്നു. ആഴമായ വിശ്വാസം ഉണ്ടെങ്കിൽ അനുദിനം വിശുദ്ധ കുർബാനയായിട്ട് എന്നിൽ അലിഞ്ഞു ചേരുന്ന എന്റെ ദൈവത്തെ തൊട്ടുകൊണ്ട് എന്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും ഏത് പ്രയാസങ്ങളെയും അതിജീവിക്കുവാനായിട്ട് എനിക്ക് സാധിക്കും. അത്ഭുതങ്ങൾ നേടിയെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇന്ന് എനിക്ക് അത് സാധിക്കുന്നുണ്ടോ? വിശ്വാസത്തോടു കൂടിയാണോ ഞാൻ എൻ്റെ ദൈവത്തെ തൊടുന്നതും സ്വീകരിക്കുന്നതും? പലപ്പോഴും വിശുദ്ധ കുർബാനയർപ്പണ വേളയിൽ കാണുന്ന ഒരു കാഴ്ചയുണ്ടല്ലേ, ഒരു ഭക്തിയുമില്ലാതെ ചടങ്ങ് തീർക്കാനായിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നവര്. അച്ഛൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഏറ്റവും വലിയൊരു പ്രാർത്ഥനയാണ് വിശുദ്ധ കുർബാന. കുർബാനയേക്കാൾ പ്രധാനപ്പെട്ടതല്ല വേറെ ഒരു വിശുദ്ധന്റെയും വിശുദ്ധിയുടെയും പ്രാർത്ഥന, വേറൊരു മധ്യസ്ഥ പ്രാർത്ഥനയും ഇതിനേക്കാൾ പ്രധാനപ്പെട്ടതല്ല. കുർബാന ഏറ്റവും പ്രധാനപ്പെട്ട. പക്ഷേ ഈ കുർബാനയിൽ ഞാൻ പങ്കെടുക്കുന്നത് എപ്രകാരമാണ്? ചടങ്ങ് തീർക്കാനായിട്ട്, ഞായറാഴ്ചകളിൽ കടമുണ്ടല്ലോ, കടം വീട്ടാനായിട്ട് വിശുദ്ധ കുർബാന കുർബാന പോലും സ്വീകരിക്കുന്നില്ല. കുർബാന സ്വീകരിക്കാതെ എങ്ങനെയാണ് കുർബാന അർപ്പണം പൂർണ്ണമാകുന്നത്? സ്നേഹമുള്ളവരെ, അതുകൊണ്ടാ ഈശോ എന്നെ തൊടുന്ന, എന്റെ ശരീരത്തിന്റെ ഭാഗമായിട്ട് തീരുന്ന ആ നിമിഷം ആഴമായ വിശ്വാസത്തോടുകൂടി അവനെ സ്വീകരിക്കാനായിട്ട് എനിക്ക് സാധിച്ചാല് എന്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും ഏത് പ്രശ്നങ്ങൾക്കുമുള്ള ഉത്തരം എന്റെ ദൈവം തരും. ആഴമായ വിശ്വാസത്തോടെ നീ അവനെ സ്വീകരിച്ചാല് അവൻ നിന്റെ ഉള്ളിൽ വസിക്കുകയും നിന്റെ പ്രയാസങ്ങളിൽ നിന്റെ സഹായകനായിട്ട് അവൻ ഉണ്ടാവുകയും ചെയ്യും. സ്നേഹമുള്ളവരെ, നമുക്ക് ഈ വിശ്വാസമുണ്ടോ എന്ന് ചിന്തിക്കാം. അതുകൊണ്ട് ആഴമായ വിശ്വാസത്തോടെ ഈശോയെ സ്വീകരിക്കാനായിട്ട്, ഈശോ എന്നെ തൊടുമ്പോൾ ആ വിശ്വാസം എന്നിലുണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും അനുഗ്രഹങ്ങൾ ലഭിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ വിശ്വാസക്കുറവിനെ പരിഹരിക്കണമേ എന്ന് ആത്മാർത്ഥമായിട്ട് ഈശോയോട് പ്രാർത്ഥിക്കാം. അതേപോലെ തന്നെ ആഴമായ വിശ്വാസത്തോടുകൂടി വിശുദ്ധ കുർബാനയ്ക്ക് എൻ്റെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കുവാനായിട്ട് സാധിക്കുന്നിടത്തോളം എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി അവനെ സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും ധൈര്യപൂർവ്വം നേരിടുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.